ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാം വോട്ടുകൾ അസാധുവായി മാറിയിരിക്കുകയാണ്. നമ്മളെല്ലാം വോട്ടർമാരല്ലാതായി മാറിയിരിക്കുകയാണ്. SIR ഈ മൂന്നക്ഷരം നമ്മൾ കുറച്ച് കാലമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ ആശങ്കയിലാണ്, ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് ചെറിയ ഒരു കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഈ ഡിസംബറിൽ വരാൻ പോവുകയാണ്. ഈ പഞ്ചായത്ത് ഇലക്ഷനോടനുബന്ധിച്ച് SIRൻ്റെ കാര്യങ്ങളും വോട്ടർ പട്ടിക അസാധുവായ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളാകെ ഒരു കൺഫ്യൂഷനാണ്. നമുക്ക് പഞ്ചായത്ത് ഇലക്ഷൻ്റെ വോട്ടിന് പോകുമ്പോൾ ഈ അസാധുവായ വോട്ടർ പട്ടിക ഒരു ബാധകമാകുമോ, നമുക്ക് വോട്ടർ ചെയ്യാൻ പറ്റില്ലേ, അതിൻ്റെ മുമ്പ് കാര്യങ്ങൾ ചെയ്ത് തീർക്കണോ എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷൻ നമുക്കുണ്ട്. ആദ്യമായി എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, രണ്ട് തരത്തിലുള്ള വോട്ടർ പട്ടിക നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന്, നമ്മൾ ലോകസഭാ ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും ഒക്കെ നമ്മൾ വോട്ട് ചെയ്യുന്ന വോട്ടർ പട്ടികയായ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പുറപ്പെടുവിക്കുന്ന ഒരു വോട്ടർ പട്ടികയാണ്. അതാണ് നമ്മുടെ ഈ കഴിഞ്ഞ 28 ഒക്ടോബർ മാസം 2025 ഒക്ടോബർ 28 കൂടി അസാധുവായിരിക്കുന്നത്. രണ്ടാമത്തെ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന പഞ്ചായത്ത് ഇലക്ഷൻ്റെ വോട്ടർ പട്ടികയാണ്. അത് പേര് ചേർക്കലും കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി ഇലക്ഷന് തയ്യാറായി നിൽക്കുന്ന ഒരു വോട്ടർ പട്ടികയാണ്. ആ ഇലക്ഷൻ പട്ടികയിൽ നമുക്ക് പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് ചെയ്യാം. അതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കുന്നതല്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒക്ടോബർ 28-ാം തീയതി റദ്ദാക്കിയിരിക്കുന്ന വോട്ടർ പട്ടികയിൽ ഇടം നേടുക എന്നുള്ളത് ഓരോ പൗരൻ്റെയും കടമയാണ്. അതിന് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ബേസിക്കായ അറിവ് നൽകുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വരുന്ന നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയുള്ള കാലയളവിനുള്ളിൽ നമ്മുടെ എല്ലാം വീടുകളിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു BLO, booth level officer നമ്മുടെ വീടുകളിൽ വന്ന് എന്യൂമറേഷൻ ഫോം നമുക്ക് നൽകും. ആ ഫോം നമ്മൾ കൃത്യമായി പൂരിപ്പിച്ച് നൽകുക എന്നുള്ളതാണ് വോട്ടർ പട്ടികയിൽ ഇടം നേടാനുള്ള ആദ്യ പടി. ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലാകെ 8 പ്രാവശ്യം 2002-ലാണ് അവസാനമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത്. 2002-ന് ശേഷം ഇതുവരെയും 9ാമത്തെ വോട്ടർ പട്ടിക പരിഷ്കരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വോട്ടർ പട്ടിക 2002-ലെ വോട്ടർ പട്ടികയുമായി ഒരു താരതമ്യം ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ ഫോം ഫില്ല് ചെയ്യേണ്ടത്. നമ്മുടെ പേര് 2002-ലെ വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഈ ഒരു ഫോമിൽ നമ്മൾ ഫില്ല് ചെയ്യണം.
നേരെ മറിച്ച് നമ്മളൊരു 30 വയസ്സ് 35 വയസ്സൊക്കെയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും 2002 വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ പിതാക്കന്മാരുടെ പേര്, പേരൻസിൻ്റെ, പിതാവിൻ്റെയോ മാതാവിൻ്റെയോ പേരുണ്ടെങ്കിൽ ആ പേര് നമ്മളിതിൽ ഫില്ല് ചെയ്യുന്നതോടുകൂടി നമ്മുടെ പണി കഴിഞ്ഞു. നമ്മൾ ആ ഫോം BLOമാരെ തിരിച്ചേൽപ്പിച്ചാൽ അവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഡിസംബർ 9-ാം തീയതി വരുന്ന കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടാവും. ഇനി 2002 നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പിതാക്കന്മാർ ആ സമയത്ത് ഗൾഫിലോ മറ്റോ ആയിട്ട് നമ്മുടെ പിതാക്കന്മാർ അതിലില്ലെങ്കിൽ നമ്മുടെ അച്ചാച്ചന്മാരോ വല്യപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് കൊടുത്താലും നമുക്ക് വോട്ടർ പട്ടികയിൽ ഇടം നേടാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത് നമ്മളെ പ്രവാസികൾക്കാണ്. പ്രവാസികൾ, അതുപോലെ പുറം നാടുകളിൽ വിദ്യാഭ്യാസത്തിന് പോയ ആളുകൾ, ഈ BLOമാർ വരുന്ന സമയത്ത് ഇവരൊന്നും വീട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ കൃത്യമായ ഫോം ഫില്ല് ചെയ്യാനുള്ള അവസരം അവർക്കുണ്ട്. പ്രവാസികളായാലും അതുപോലെ പുറം നാടുകളിലുള്ള ആളുകളായാലൊക്കെ ആ ഫോമുകൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുൾപ്പെടും. അപ്പോൾ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതിയ വോട്ടർ പട്ടികയുടെ കരട് പ്രസിദ്ധീകരിക്കുക ഡിസംബർ 9-ാം തീയതിയാണ്. ഡിസംബർ 9-ാം തീയതി കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടുകൂടി നമ്മൾ കൃത്യമായി നമ്മുടെ പേര് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ജനുവരി 9-ാം തീയതി വരെ നമുക്ക് ടൈമുണ്ട്. നമുക്ക് അപേക്ഷിക്കാനുള്ള, ഇതിനുള്ള പ്രശ്നങ്ങൾക്ക് അപേക്ഷ കൊടുക്കാനുള്ള ടൈമുണ്ട്. ജനുവരി 9 മുതൽ ഫെബ്രുവരി 8 വരെയാണ് ഹിയറിങ്ങിനുള്ള സമയമുള്ളത്. ഹിയറിങ്ങിനുള്ള സമയത്താണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന 12ഓളം ID കാർഡുകൾ, വോട്ടർ ID ആയാലും നമ്മൾ താമസിക്കുന്ന രേഖയായാലും അതുപോലെ 12ഓളം രേഖകൾ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു 18 വയസ്സായ നമ്മുടെ നാട്ടിൽ സ്ഥിരതാമസക്കാരനായ ഒരാൾക്ക് വോട്ടർ പട്ടികയിൽ ഇടം നേടാനാവും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഈയൊരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെ ഭാഗമായി ഒരുപാട് വിവാദങ്ങൾ നടക്കുകയാണല്ലോ. അവസാനമായി നമുക്കറിയാം, ബീഹാറിൽ 65 ലക്ഷത്തോളം വോട്ടുകൾ അസാധുവായിരിക്കുന്നു. 65 ലക്ഷത്തോളം വോട്ടർമാർ ആ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വിജിലൻ്റ് ആയാൽ മാത്രമേ നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടാവുള്ളൂ. പ്രധാനമായിട്ടും പുതിയ ജനറേഷൻ ആളുകൾ ഇത് രാഷ്ട്രീയക്കാരുടെ എന്തോ കാര്യമാണെന്നുള്ള രീതിയിൽ വോട്ടിനെ സമീപിക്കരുത്. നമ്മുടെ ഭരണാധികാരികൾ ആരായിരിക്കണമെന്ന് തീരുമാനിക്കുള്ള നമ്മുടെ അവകാശമാണ് ഇല്ലാതായി പോവുക. തീർച്ചയായിട്ടും നമ്മുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഇതിൽ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിച്ച് നമ്മളെ ബീഹാറിലെ പോലെയൊന്നും നമ്മുടെ കേരളത്തിൽ സംഭവിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമ്മുടെ മാധ്യമങ്ങളായാലും നമ്മുടെ ജനങ്ങളായാലും വളരെ വിജിലൻ്റ് ആയതുകൊണ്ട് ഇതിന്റെ ബോധവൽക്കരണവുമായി നമ്മൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. നമ്മൾ ഓരോരുത്തരും BLOമാർ വീട്ടിൽ വരുന്ന സമയത്ത് ആ ഫോം 6 കൃത്യമായി പൂരിപ്പിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഈ ഒരു സമയത്ത് അറിയിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.